എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കൊരു ആംഗ്യപ്പാട്ട് കേട്ടാലോ? എൻ്റെ ആംഗ്യപ്പാട്ടിൻ്റെ പേര് നെയ്യപ്പക്കൊതി. നെയ്യപ്പക്കൊതി. നെയ്യപ്പം എന്ന് വെച്ചാൽ ആർക്കാ ഇഷ്ടമല്ലാത്തത് അല്ലേ? നെയ്യപ്പം. നെയ്യപ്പക്കൊതി മൂത്ത ഒടുവിൽ അപ്പൂപ്പനമ്മൂമ്മയ്ക്കും എന്താ സംഭവിച്ചത് നോക്കിയാലോ? കൊച്ചുപൂരക്കിളിയപ്പൂപ്പൻ പിച്ചക്കാരനപ്പൂപ്പൻ പിച്ചയ്ക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഇരുനാഴി. പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചു പൂരക്കിളി ചെന്നപ്പോൾ അമ്മുമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്തു കലക്കിയിട്ട് ചൂട് പറക്കുന്നൂനപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. അയ്യട അയ്യാ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, മധൂരിലെ നെയ്യപ്പം, മധുരച്ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിലൊരാശ പെരുത്തപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് അനിശം വന്നു പെട്ടെന്ന്. ആര് പറഞ്ഞു മൂപ്പേനെ കയ്യിലെടുക്കാ രണ്ടപ്പം? അമ്പിടി കള്ളി കൊതിയച്ചി കുമ്പ കുലുക്കി തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പം വിളിച്ചു കൂവി അമ്മൂമ്മ. തീപ്പുകയേറ്റത് ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അമ്മൂമ്മ. ഇരുവരും അങ്ങനെ വാശിയിലായി. വാശി മുറുത്തിട്ടടിപിടിയായി. അമ്മൂമ്മയ്ക്കൊരു കടി കിട്ടി, അപ്പൂപ്പനൊരു തൊഴി കിട്ടി. കൊണ്ടപ്പോൾ നല്ലൊരു അമ്മൂമ്മയ്ക്കൊരു അമ്മൂമ്മയ്ക്കൊരു നല്ലൊരു പോംവഴി കണ്ടെത്തി. അമ്മൂമ്മയ്ക്ക് അത് സമ്മതമായി. അങ്ങനെ തർക്കരമ്യതയായി. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വീട്ടുവരാന്തേ രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. പെട്ടെന്നുള്ളിലടുക്കളയിൽ തടുകുടു എന്നൊരു ഒച്ച കേട്ടു. മ്യാവു മ്യാവു വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യോ ബെറ്റിൽ തോറ്റല്ലോ തുള്ളിച്ചാടിയ അപ്പൂപ്പൻ. ഇരുവരും അങ്ങനെ വേഗത്തിൽ ഓടിച്ചാടി ചെന്നപ്പോൾ കുട്ടമറിഞ്ഞു കിടപ്പുണ്ടേ, കുട്ടമറിഞ്ഞു കിടപ്പുണ്ടേ. ഉണ്ട കണ്ണു മിഴിച്ചിട്ട് ചുണ്ടും നക്കി നുണഞ്ഞിട്ട് ജനലും ചാടി മറിഞ്ഞല്ലോ കള്ളിപ്പൂച്ച കരിമ്പൂച്ച. ഒട്ടിയ വയറും തടവിയിട്ട് മെല്ലെ നടന്നു രണ്ടാളും പായ വിരിച്ചു കിടപ്പാനായി. പാവ അപ്പൂപ്പനമ്മുമ്മ വഴക്കുണ്ടാക്കിയോണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ച്. വഴക്കൊന്നിനും ഒരു പരിഹാരമല്ല. നന്ദി, നമസ്കാരം.